ഇന്ത്യയെ കാത്തുപരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ നേട്ടങ്ങൾ വർണ്ണിച്ചുകൊണ്ടും ഏവരുടെയും മനസ്സ് കീഴടക്കിയ ഓപ്പറേഷൻ സിന്ദൂരിനെ സ്മരിച്ചുകൊണ്ട് നിശ്ചല ദൃശ്യാവിഷ്കാരവുമായിട്ടാണ് ഇത്തവണ അന്തിക്കാട് KGM school നവാഗതരെ വരവേറ്റത്. കര, നാവിക, വ്യോമസേനാ വിഭാഗക്കാർ യുദ്ധത്തിനുപയോഗിച്ച ആയുധങ്ങൾ, നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകൾ, യുദ്ധവിരുദ്ധ സന്ദേശങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ച നിശ്ചല ദൃശ്യങ്ങൾ യുദ്ധത്തിന്റെ ഭീകരത മനസ്സിലാക്കാൻ ഏവരെയും സഹായിച്ചു. ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ വിശിഷ്ട വ്യക്തികളെ സ്വീകരിച്ച് സ്കൂളിലേക്ക് ആനയിച്ചു. ലഹരിവിരുദ്ധ സന്ദേശം കുട്ടികൾക്ക് നൽകിക്കൊണ്ട് അന്തിക്കാട് പോലീസ് ഇൻസ്പെക്ടർ സരിൻ AS അക്ഷരദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ദൃശ്യമാധ്യമങ്ങളിൽ മാത്രം പരിചിതമായ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ഭീമൻ രൂപങ്ങൾ നേരിൽ കണ്ടപ്പോൾ കുട്ടികളിൽ ജിജ്ഞാസയും കൗതുകവും ഉളവായി. PTA president Akhila Rakesh ചടങ്ങിൽ അധ്യക്ഷയായി. പ്രധാന അധ്യാപകൻ ജോഷി D Kollannur, PTA vice president Anthikad Satheesan, PTA executive അംഗങ്ങളായ ലിയോ, ഉണ്ണികൃഷ്ണൻ, പ്രഷിത, രമ്യ, ദേവി, MPTA president Ajeesha എന്നിവർ സംസാരിച്ചു.